അപ്പോൾ ബീച്ചിൽ നിന്ന് ഇറങ്ങി നമ്മൾ രണ്ടാമതായിട്ട് പോയിട്ടുള്ളത് അവിടെ തന്നെ അടുത്തുള്ളൊരു ഹാർബറിലേക്കാണ് കേട്ടോ. ഇവിടെ ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, മൈക്ക് യൂസ് ചെയ്തിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്തോ വോയിസ് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഓരോ ഓൺ വോയിസ് കൂടെ ഇതിൻ്റെ കൂടെ കൂട്ടത്തിൽ ആഡ് ചെയ്യണത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഹാർബറിലേക്ക് പോണത്, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ.
കുറേ ഇതിനെന്താ
അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറി പോവല്ലേ, കാണുമല്ലേ നമുക്കുള്ളിലെ കാഴ്ചകളൊക്കെ.
ഇതിന്റെ ഇതിന്റെ ഉള്ളിൽ പുള്ളി മുകളിലാണ്, ഇതിന്റെ അവിടെയാണ് നേരം. അപ്പൊ ടീച്ചർ ഖ എന്ന് പറയുമ്പോൾ
ഒരുപാട് വലിയ വണ്ടികൾ നിന്നിട്ടുണ്ട്, അതിലേക്കാണ് ഇവർ ഈ മീനുകളൊക്കെ കൊണ്ടുപോയാണ്ട് തള്ളണത് കേട്ടോ. ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ലാണ്. കയറി വരുന്ന ടൈമിൽ നല്ല സ്മെല്ലാണ്. ഇത് കണ്ടോ, നല്ല കുഞ്ഞു മത്തികളാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാലമായി മത്തി കൂട്ടിയിട്ട്, കാരണം നല്ല വിലയാണ്, കിട്ടാനായിട്ടില്ല ഇന്നും നമ്മളെ നാട്ടിലൊന്നും. അപ്പോൾ പല പല റേറ്റിലാണ് കേട്ടോ ഇവിടെ മത്തികൾ ആണെന്നുണ്ടെങ്കിലും മീനുകളാണെന്നുണ്ടെങ്കിലൊക്കെ ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ്.
പറയുമ്പോ കട്ടി അപ്പൊ പുള്ളിയൊക്കെ വിരലും മാത്രം പുള്ളി
ചിലയിടത്ത് കൊട്ടക്കണക്കിനാണ്, ചിലയിടത്ത് തൂക്കക്കണക്കിനാണ്, അങ്ങനെ അങ്ങനെ.
ഖ എന്ന് പറയുന്നത് ഖ ഖ. അപ്പൊ എന്താണ്? പുള്ളി വേണം, ഖ കട്ടി വേണം.
നല്ല രസമായിരുന്നു കേട്ടോ ഇവിടെ നിന്ന് വീഡിയോസ് എടുക്കാനാണെങ്കിലും അവിടുത്തെ കാഴ്ചകൾ കാണാനാണെങ്കിലൊക്കെ.
ഇത് ദാൽ വേണം, ഇത് ഖ. അപ്പൊ ഇതിന്റെ പുള്ളിയൊക്കെ കുറച്ച് ദാ ജി അൽ,
ആരും ഒരു മോശമായിട്ടില്ല നോട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇത് ദാ ജി ഖ ബി ഉ അ
അവരവർ അവരവരുടെ പണികളും കാര്യങ്ങളും ജോലികളും തിരക്കുകളൊക്കെ ആയിട്ട് അങ്ങനെയായിരുന്നു കേട്ടോ.
ഖ ബി ഉ അ.
നല്ല തിരക്കാണ്, അതിലുപരി നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കാൻ.
മനസ്സിലായോ? ഇത് ഖ, ഇത് പുള്ളി, ഖ ഇത് ഖ ഖ ബി ഉ
പക്ഷേ നല്ലൊരു കാഴ്ചയായിരുന്നു. ഫസ്റ്റ് ടൈം നമ്മളിത് കാണുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര, കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും നമ്മൾക്കാണെന്നുണ്ടെങ്കിലും ഒരു ഭയങ്കര ഇതാണ്.
യ ജി യു അ.
അങ്ങനെ നമ്മളും വാങ്ങിച്ചു 300 രൂപയ്ക്ക് 4.5 കിലോ മത്തി. അങ്ങനെ ഇതാ ഞാനിങ്ങനെ പോന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണിതൊക്കെ. നല്ല രസമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നത് കൊണ്ടേക്കാരം എന്തോ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഐസാണ് കേട്ടോ ഈ കൂട്ടിയിട്ടിട്ടുള്ളത്. നമ്മളിങ്ങനെ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഇവിടെ രണ്ട് കാക്കാര് ഞങ്ങളൊന്ന് ശരിക്കും വീഡിയോ എടുത്തോട്ടോ എന്നുള്ളതൊരു പറച്ചിൽ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവരെ വിചാരം നമ്മൾ ഈ ക്യാമറ നോക്കി പിടിച്ച് നടക്കുമ്പോൾ ഏതോ വലിയ ചാനലത്തേണെന്നാ. അവർക്കറിയില്ലല്ലോ നമുക്കാരും സപ്പോർട്ടില്ല, ലൈക്കില്ല, കമന്റ് ഇല്ല എന്നൊന്നും. ദാ ഇവരാണ് കേട്ടോ അത് ശരിക്കിടിക്ക് ശരിക്കിടിക്ക് വീഡിയോ എന്നാ പറഞ്ഞത്. അപ്പൊ ദാ ഞങ്ങൾ മേടിച്ച 4.5 കിലോ മത്തിയായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്കതാ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ നന്നായിട്ടിട്ട് പറയുന്നുണ്ട്, Ashiq P P P P Ashiq എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിട്ടാണ് കേട്ടോ പോണത്. സത്യത്തിൽ ഞങ്ങൾ ഈ രണ്ടാളെ ബോണ്ട് ഇപ്പൊ ചില ആളുകൾക്കൊന്നും പറ്റണില്ല എന്നുള്ളതാണ് വാസ്തവം.
നല്ല രസമാണ് കേട്ടോ അവിടെ സൂര്യൻ അസ്തമിക്കണതൊക്കെ കാണാനായിട്ട് നല്ല രസം തന്നെയാണ്. നമ്മൾ ശരിക്കും ബീച്ചിൽ നിന്ന് കാണണം വിചാരിച്ചതാണ്, പിന്നെ പെട്ടെന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ രാത്രി കാഴ്ചകളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഞങ്ങൾ എൻജോയ് ചെയ്തു. ചില ചില ഉണ്ടെങ്കിലും കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്, ഫുഡ് കഴിച്ചത് മന്തിയെന്നു. മന്തിയൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു.
റോഡ് കണ്ടിട്ട് അളിയനും അളിയനും നല്ല ചർച്ചയായിരുന്നു, എന്താ നല്ലത് സൗദി അറേബ്യ റോഡ് പോലെ ഉണ്ടെന്ന്. നമുക്കൊന്ന് സൗദി അറേബ്യ അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.